ബാലതാരമായി അഭിനയത്തിലേക്ക് ചുവടുവെച്ച താരം ദയ മുതലാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് അയാൾ കഥ എഴുതുകയാണ് അടക്കം നിരവധി സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തു. മലയാള സിനിമയുടെ പതിവ് പാറ്റേണിൽ മാറ്റം വന്നു തുടങ്ങിയതോടെയാണ് കൃഷ്ണയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞത്. ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്കും എടുത്തു. പിന്നീട് തിരികെ വന്ന ശേഷം നായക കഥാപാത്രങ്ങളല്ല, നല്ല സിനിമകളുടെ ഭാഗമാകുക എന്ന റോളുകൾ ചെയ്യുക എന്ന് മാത്രമായി കൃഷ്ണയുടെ ലക്ഷ്യം. സിനിമയിൽ ഏറെക്കാലമായി സീനിയോറിറ്റി ഉണ്ടെന്ന് കരുതി അവസരം ചോദിക്കാൻ കൃഷ്ണ മടിക്കാറില്ല. ഇപ്പോഴിതാ സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്ത സമയത്തെ ജീവിതത്തെക്കുറിച്ചും സിനിമാ സൗഹൃദങ്ങളെക്കുറിച്ചും ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ മനസ്സ് തുറന്നിരിക്കുകയാണ് കൃഷ്ണ. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന സമയത്ത് റെസ്റ്റോറന്റിൽ ജോലി ചെയ്ത അനുഭവവും നടൻ വെളിപ്പെടുത്തി. കണ്ണടച്ച് ആളുകളെ വിളിച്ച് ഞാൻ ചാൻസ് ചോദിക്കാറില്ല. അതിൽ വളരെ സെലക്റ്റീവാണ്. സിനിമയിൽ ഏതെങ്കിലും വേഷം ചെയ്തു എന്നത് നമ്മുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നാറില്ല. കാരണം അതിനുവേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുകയല്ലേ. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്നെ വിളിച്ച് വേഷം തന്നിട്ടുള്ളത് ബോബി സഞ്ജയിലെ സഞ്ജയത്ത് ട്രാഫിക്കിലെ വേഷമായിരുന്നു അത്. നെഗറ്റീവ് ആണെങ്കിലും ആളുകളുടെ നെഞ്ചിൽ ആ കഥാപാത്രം പതിഞ്ഞു. അന്ന് ഞാൻ ഫീൽ ഔട്ടായി നിൽക്കുന്ന സമയമാണ്. അതുപോലെ വി കെ പി ആണ് എനിക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ ആഡ് ഫിലിം തന്നിട്ടുള്ളത്. സജീവമാണ് ഞാൻ. കുറച്ച് സിനിമകൾ കൂടി കിട്ടിയാൽ എൻ്റെ സൈക്കിൾ കറങ്ങാൻ തുടങ്ങും. ബേസിക്കലി ഞാനൊരു റെസ്റ്റോറൻറ്റ് ഫാമിലിയിൽ നിന്നാണ്. ഫാമിലി സിനിമയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്. അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്ത സമയത്ത് വേറൊരു ജോലിക്കും പോകാൻ പറ്റിയില്ല. കാരണം ആ ലെവലിൽ ഫെയിമുമായി നിന്നിട്ടുണ്ട്. സിനിമ ഇല്ലെന്നേ ഉള്ളൂ. ആളുകളുടെ ചോദ്യം കാരണം ഞാൻ ചില കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ തെലുങ്കിലാണിപ്പോൾ എന്ന് പറയും. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ കന്നഡത്തിലാണെന്ന് പറയും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പിന്നീട് മനസ്സിലായി. കാരണം ഇന്നലെ കണ്ടവരെ ഇന്ന് കാണാൻ തുടങ്ങി. അവർ കാണുമ്പോഴെല്ലാം ഞാൻ നാട്ടിലുണ്ട്. പിന്നെ എൻ്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് ചെയ്തത് റെസ്റ്റോറൻറ്റ് ബിസിനസ്സാണ്. മാത്രമല്ല ഡൽഹിയിൽ ഞാൻ ജോലിയും ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ജോലി ചെയ്തത്. ധൈര്യം വെക്കാൻ വേണ്ടിയാണ് സ്വന്തം റെസ്റ്റോറൻറ്റ് വിട്ട് മറ്റൊരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയത്. ജീവിതം പഠിക്കാൻ പോയതാണ്. പല ദിവസങ്ങളിലും കരഞ്ഞ് കുക്കിൻ്റെ ജോലിയാണ്. പല ദിവസങ്ങളിലും കരഞ്ഞു കുക്കിൻ്റെ ജോലിയാണ് ചെയ്തത്. തന്തൂരി ചെയ്യാനാണ് പഠിച്ചത്. അവിടെ ആരും എന്നെ തിരിച്ചറിഞ്ഞില്ല. അന്ന് സോഷ്യൽ മീഡിയയും അത്ര സജീവമായിരുന്നില്ല. ഒരു വർഷം കൊണ്ട് എൻ്റെ ഔട്ട്ലുക്ക് ആകെ മാറി. കോൺഫിഡൻസ് വന്നു. പണ്ട് ടോപ്പിൽ നിൽക്കുന്ന താരങ്ങളെ കാണുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് കുറയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. നീയൊന്നുമല്ല എന്നെ കൊണ്ടുവന്നത് എന്നൊരു തോന്നൽ വരും. എപ്പോഴും നമ്മൾ ഫൈറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണല്ലോ. സിനിമയിൽ നല്ല സൗഹൃദങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ജെനുവിനായുള്ള ഉത്തരം ഒരു സിനിമാക്കാരനിൽ നിന്ന് കിട്ടില്ല. അതൊരു ഫേക്ക് വേർഡാണെന്നാണ് തോന്നിയിട്ടുള്ളത്. എല്ലാവരും ചെയ്യുന്നത് പോലെ അമ്മയുടെ മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ ഞാനും ആളുകളെ കെട്ടിപ്പിടിക്കും. ഞാൻ ഒരുപാട് പേരെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ അമ്മയുടെ മീറ്റിങ്ങിൽ എനിക്ക് കിട്ടിയത് അടുത്ത വർഷത്തെ മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ ഞാൻ തിരിച്ചു കൊടുക്കും. എവിടെയായിരുന്നടാ ഇത്ര ആൾ എന്ന ചോദ്യത്തിൽ തന്നെയുണ്ട്. പക്ഷേ രസമാണ് ഫേക്കായി അഭിനയിക്കാൻ. കാരണം ഉള്ളു നമുക്കറിയാമല്ലോ. ആരും ആരെയും ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യാറില്ല. സംവിധായകർ ചിലപ്പോൾ റെക്കമെൻഡ് ചെയ്യും. ഇലക്ഷൻ സമയത്താണ് അവസാനം അമ്മയുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. അറിയാത്തവർ പോലും വന്ന് കെട്ടിപ്പിടിച്ചു നോക്കിക്കോണേ എന്ന് പറയും. വേർതിരിവ് എല്ലാ മേഖലയിലുമുണ്ട്. പക്ഷേ അത് എന്നെ ബാധിക്കാറില്ലെന്നും കൃഷ്ണ പറയുന്നു. കൃഷ്ണയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മഞ്ജു വാര്യരുടെയൊക്കെ നായകനായിട്ടുള്ള ഒരു നടനാണ്. അത് നമ്മുടെ ദയ എന്ന സിനിമയിലാണ്. ഒരുപാട് ചിത്രങ്ങളിൽ, ഒരു കാലത്ത് ഒരുപാട് ചിത്രങ്ങളിൽ നായകനായും സഹനായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള കൃഷ്ണ എന്താ പറയുക, തമിഴിൽ ഏതാണ്ട് നമ്മുടെ വിജയുടെ ഷാജഹാൻ എന്ന സിനിമയിൽ സെക്കൻഡ് ഹീറോ ആയിരുന്നു ഇദ്ദേഹം. അങ്ങനെ വലിയൊരു ഉയർച്ചയിൽ നിന്നിട്ട് വലിയൊരു വീഴ്ചയാണ് കൃഷ്ണയ്ക്ക് പറ്റിയത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മോശമായ സിനിമകൾ തിരഞ്ഞെടുത്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് ചേരാത്ത വേഷങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറയുന്ന ബാബു ആന്റണിക്കൊക്കെ പറ്റിയ പോലെ ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുമ്പോൾ ഉണ്ടാവുന്നൊരു കാര്യം. പിന്നെ സൗഹൃദങ്ങളാണ്. സൗഹൃദമില്ലാതെ സിനിമയിലൊന്നും ആകാൻ ആർക്കും പറ്റത്തില്ല. നല്ല സൗഹൃദങ്ങളിലൂടെയാണ് കൂടുതൽ സിനിമകൾ. ഇപ്പോൾ ദിലീപ് വന്നതായാലും അതുപോലെ ഈ അടുത്ത കാലത്ത് പൊങ്ങി വന്ന എല്ലാ നടന്മാരുമൊക്കെ ആ പലരുടെയും കൈയും കാലും പിടിച്ചൊക്കെയാണ്, നാണമില്ലാതെ തെണ്ടിയൊക്കെയാണ് പല ചാൻസും മേടിച്ചിട്ടാണ് വലിയ ഉയർച്ചയിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ സൈജു കുറുപ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേരോട് ചാൻസൊക്കെ ചോദിച്ച് അങ്ങോട്ട് ചോദിച്ച് മേടിച്ചിട്ടാണ് ഇദ്ദേഹം പല സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തിന് നാണക്കേടൊന്നുമില്ല. കാരണം അദ്ദേഹം ജോലിയാണ് ചോദിച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.